ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ ഇടാത്തൊരു വീഡിയോ ആണ്. എൻ്റെ അനിയനുണ്ട് കേട്ടോ, അമ്മയുടെ അനിയത്തിയുടെ മോന്. അവൻ സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് എഴുതി അവതരിപ്പിച്ച, സ്കൂളിൽ അവതരിപ്പിച്ചു, ഉപജില്ലയിലൊക്കെ പോയി സമ്മാനം കിട്ടിയൊരു മോണാക്റ്റാണ് കേട്ടോ നമ്മളിന്ന് ഇടുന്നത്. അപ്പം അനിയൻ എന്നൊക്കെ വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി വലുതാണ്. അല്ല കേട്ടോ, നമ്മുടെ ഉണ്ണീസിൻ്റെ പ്രായമേ ഉള്ളൂ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനാണ് കേട്ടോ, നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ പ്രായമേ ഉള്ളൂ. അപ്പം അവൻ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം എന്തായാലും അവൻ്റെ സ്ക്രിപ്റ്റ് ഒന്ന് എല്ലാവരും കണ്ടിട്ട് വായോ.
മാന്യ സദസ്സിനു വന്ദനം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മോണോആക്റ്റാണ്. എന്തെന്ന് വെച്ചാൽ കേരളക്കര നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ലഹരി. അതിനെക്കുറിച്ചുള്ളൊരു മോണോആക്ട്. മോനെ, എടാ ഉണ്ണി. എന്താ അമ്മേ, എന്താ? നീ ഇന്ന് സ്കൂളിൽ പോകുന്നില്ലേ? ആ, പോകണല്ലോ. എന്താ ഇങ്ങനെ ചോദിച്ചേ? സമയം എത്രയായെന്ന് വിചാരിച്ചാടാ, വേഗം ഒരുങ്ങ്. ആ അമ്മേ, ഞാൻ വേഗം ഒരുങ്ങാം. അമ്മേ, അമ്മേ.
Please note
എന്താ മോനെ?
2 on the stage.
ഞാൻ സ്കൂളിൽ പോകാൻ ഇറങ്ങുകയാണേ.
2.
ശരി മോനെ, സൂക്ഷിച്ചു പോകണം. ശരി അമ്മേ, ഞാൻ സൂക്ഷിച്ചു പോയിക്കോളാം. ദാടാ ഒരു ചെറുക്കൻ വരുന്നുണ്ട്. നമുക്കിന്ന് അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട് നോക്കാം, എന്തേലും ആവോന്ന് ഞാൻ അറിയാലോ. നിക്കടാ അവിടെ. എന്താ ചേട്ടായി, എന്താ?
സംഘഗാന മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ വേദിയിൽ വന്ന് നിൽക്കണമെന്ന് അറിയിക്കുന്നു.
എന്നാ, നീ മുട്ടായി കഴിച്ചോ?
സംഘഗാന മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ വേദിയിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
അയ്യോ ചേട്ടായി, എനിക്ക് വേണ്ട. അമ്മ പറഞ്ഞിട്ടുണ്ട് വഴിയിൽ കാണുന്നവർ എന്ത് തന്നാലും അതൊന്നും വാങ്ങി കഴിക്കരുതെന്ന്. അതൊന്നും കുഴപ്പമില്ലടാ, ഇന്നെന്റെ ബർത്ത്ഡേയാ, അതുകൊണ്ടാ. ബർത്ത്ഡേ ആണോ? എങ്കിൽ ഞാൻ വാങ്ങി കഴിക്കാം. എന്നാൽ സ്കൂളിലെത്തിയ കുട്ടിയുടെ അവസ്ഥ. ഉണ്ണി, ഉണ്ണി, എന്താ പറ്റിയ? എടാ കണ്ണു തുറക്ക്, നിനക്ക് എന്താ പറ്റിയ? അയ്യോ, ഞാൻ വേഗം ടീച്ചറെ വിളിച്ചിട്ടില്ല. ടീച്ചറെ, ടീച്ചറെ, എന്താ അപ്പോ നീ ഇങ്ങനെ ഓടിക്കതച്ച്? ടീച്ചറെ, ഉണ്ണി ഗ്രൗണ്ടിൽ തല ഇറങ്ങി വീണു ടീച്ചറെ. ഞങ്ങൾക്ക് പേടിയായിരുന്നു ടീച്ചറെ, അവൻ വിളിച്ചിട്ട് ഏൽക്കുന്നില്ല. അയ്യോ ഉണ്ണി, അവനെന്താ പറ്റിയ? ഞാൻ വരട്ടെ. മോനെ ഉണ്ണി, മോനെ കണ്ണു തുറക്ക് മോനെ. അപ്പൊ നീ ആ വെള്ളം ഇങ്ങെടുത്തേ.
ടീച്ചറെ, എന്താണെന്നറിയില്ല ടീച്ചറെ, പറ്റുന്നില്ല ടീച്ചറെ, എനിക്ക് വീട്ടിൽ പോകണം ടീച്ചറെ, എനിക്ക് പറ്റുന്നില്ല. നീ പേടിക്കണ്ട ഉണ്ണി, ഞാൻ നിന്റെ അമ്മയെ വിളിക്കാം വേഗം. അപ്പു, നീ ഉണ്ണിയെ നോക്കിക്കോണം, ഞാൻ ഇവന്റെ അമ്മയെ വിളിക്കട്ടെ. ഹലോ, അപ്പുവിന്റെ അമ്മയല്ലേ? ആ അതേലോ, ആരായിരുന്നു? ഞാൻ അവനെ പഠിപ്പിക്കുന്ന ടീച്ചറാണേ. ആ എന്താ ടീച്ചറെ? നിങ്ങളുടെ മകൻ അപ്പു തല കറങ്ങി വീണു സ്കൂളില്. അയ്യോ ടീച്ചറെ, എന്റെ മോൻ, ടീച്ചർ അവൻ എന്താ പറ്റിയ ടീച്ചറെ? നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, നിങ്ങൾ വേഗം സ്കൂളിലേക്ക് വന്നാൽ മതി. ശരി ടീച്ചറെ, ഞാൻ വേഗം സ്കൂളിലേക്ക് വരാം. ടീച്ചറെ, എന്റെ മോൻ ഉണ്ണി എവിടെ? എനിക്ക് അവൻ ഇപ്പൊ കാണണം ടീച്ചറെ. നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, അവനിപ്പോ ഓക്കെയാ. അവൻ ജസ്റ്റ് ഒന്ന് തല കറങ്ങി വീണെന്നേ ഉള്ളൂ, അവൻ ക്ലാസ്സിലിരിപ്പുണ്ട്. മോനെ ഉണ്ണി, മോനെ എന്താ പറ്റിയ? അമ്മ വന്ന് നിനക്ക് എന്താ പറ്റിയെന്ന് പറ. അമ്മ, എനിക്ക് തലയൊക്കെ വേദനെടുക്കുന്ന അമ്മ, എനിക്ക് പറ്റുന്നില്ല അമ്മ, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല അമ്മ. കരയണ്ട മോനെ, ഞാൻ ടീച്ചറെ, ഞാൻ ഇവനെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ? ആ എങ്കിൽ കൊണ്ടുപോയിക്കോളൂ. വാ മോനെ, വീട്ടിലേക്ക് പോവുക. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കുട്ടിയുടെ അവസ്ഥ. ലഹരി, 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 ലഹരിയാണ് എന്റെ ജീവിതം. ലഹരി ഇല്ലാതെ എനിക്ക് ജീവനില്ല, ലഹരി ഇല്ലാതെ ഞാനില്ല. ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത, 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഉണ്ണി എന്ന് വിളിപ്പേരുള്ള അർജുൻ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഏക മകൻ മരിച്ചത് കണ്ട ആ അമ്മയുടെ അവസ്ഥയാണെങ്കിൽ അതിലും ദയനീയം. നമുക്ക് ആ വീടിലെ ദൃശ്യങ്ങളിലേക്ക് പോകാം. എന്റെ മോനെ കണ്ണു തുറക്കടാ, കണ്ണു തുറക്ക, അമ്മ വിളിക്കുന്ന കണ്ണു തുറക്ക്. എന്റെ മോൻ മരിച്ചിട്ടൊന്നുമില്ല, എന്റെ മോൻ ഉറങ്ങുക, അവൻ ഉറങ്ങട്ടെ. മോനെ, മോനെ കണ്ണു തുറക്കടാ, കണ്ണു തുറക്ക, അമ്മ വിളിക്കുന്നേ. ഇതാണ് ആ വീടിന്റെ ദൃശ്യം. നമുക്ക് കാണുന്നതിലും പരിമിതികൾ. നമുക്ക് കുട്ടിയെ പരിശോധിച്ച് ഡോക്ടറിനോട് ബാക്കി വിശദ വിവരങ്ങൾ ചോദിക്കാം. ഡോക്ടർ, എന്താണ് കുട്ടിയെ പരിശോധിച്ചതിൽ നിന്നും മനസ്സിലായത്?
കുട്ടിയെ പരിശോധിച്ചതിൽ നിന്നും കുട്ടി കുറെ കാലമായി ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. വേറെ ഒന്നും ഇപ്പൊ പറയാൻ പറ്റൂല, അതുകൊണ്ട് മരിച്ചെന്നും കൂടി കൂട്ടിച്ചേർക്കാം നമുക്ക് വേണമെങ്കിൽ. ഡോക്ടറിന്റെ വാക്കുകൾ കേട്ടില്ലേ? കുട്ടി ലഹരിക്കടിമപ്പെട്ടിരിക്കുന്നു. വീണ്ടും ഇതാ കേരളത്തിൽ വീണ്ടും ലഹരിയെ തുടർന്നൊരു മരണം. മരണം ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കേരള സമൂഹത്തിൽ ലഹരിയെ കൊണ്ട് മരണം വർദ്ധിച്ചിരിക്കുന്നു. എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ഈ മോണോആക്ട് ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ലഹരി നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കും. അത് കാരണം ലഹരിയോട് പറയൂ നോ.
അങ്ങനെ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് കുഞ്ഞിൻ്റെ മോണാക്റ്റൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ആദൂട്ടിയുടെ മാമനാണ്. പിന്നെ ആദൂട്ടീനെ ഇന്നലെ ഒന്നും വീഡിയോ കാണിക്കാത്തതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇൻട്രോ പറയാനും വൈൻഡപ്പിനൊക്കെ ഞാനും ആദൂട്ടിയും കൂടെ നിൽക്കുന്നത്. ആദൂട്ടീൻ്റെ മാമൻ്റെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ഇടാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.